സീരിയൽ നടിമാരായ ജീജ സുരേന്ദ്രനും അമ്പിളി ദേവിയും തമ്മിൽ പ്രശ്നം, അതുണ്ടാക്കിയത് ആരാണ്? നടി തന്നെ പറയുന്നു. വല്ലാത്ത ഇറിറ്റേഷൻ. കാരണം ഇല്ലാത്തത് കേൾക്കുമ്പോൾ സംഭവിക്കുന്നത് തന്നെ. നടി അമ്പിളി ദേവിയുമായി പ്രശ്നങ്ങളുണ്ടെന്ന വാർത്തകളോട് പ്രതികരിക്കുകയാണ് ജീജ സുരേന്ദ്രൻ. നടി അമ്പിളി ദേവി തനിക്ക് മകളാണെന്നും പ്രശ്നങ്ങളുണ്ട് എന്നത് യൂട്യൂബ് ചാനലുണ്ടാക്കിയ വാർത്ത മാത്രമാണെന്നും ജീജ വ്യക്തമാക്കുന്നു. തനിക്ക് നടൻ ആദിത്യനായും പ്രശ്നങ്ങളില്ലെന്ന് താരം വ്യക്തമാക്കുന്നു. അമ്പിളി എനിക്ക് മോളാണ്. അമ്പിളിയുമായി ഒരു പിണക്കവും ഉണ്ടായിരുന്നില്ല. യൂട്യൂബുകാരാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത്. ഒരു പ്രശ്നവുമില്ല. അമ്പിളിയോട് ചോദിച്ചാൽ മനസ്സിലാകും. കോവിഡിനു ശേഷം ഞങ്ങൾ രണ്ടാളും ഷോർട്ട് ഫിലിമിൽ വേഷമിട്ടിരുന്നു. ഞങ്ങൾ രണ്ടാളും കണ്ടപ്പോൾ കെട്ടിപ്പിടിക്കുകയായിരുന്നു. അമ്പിളിയാണ് നായികയെന്ന് മനസ്സിലായപ്പോൾ ആ ദിവസം എത്താനായി കാത്തിരിക്കുകയായിരുന്നുവെന്നും നടി ജീജ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നു. അന്ന് ആറ്റിങ്ങലിലെ ലൊക്കേഷനിലെത്തിയപ്പോഴും താനും അമ്പിളി ദേവിയും കണ്ടുവെന്നും നിലവിൽ അനുരാഗ ഗാനം പോലെ എന്ന സീരിയലിൽ മുത്തശ്ശിയുടെ വേഷത്തിലെത്തുന്ന നടി ജീജ സുരേന്ദ്രൻ വ്യക്തമാക്കി. ആന്റി എന്ന് എന്നെ വിളിച്ച് വന്ന് കെട്ടിപ്പിടിക്കുകയായിരുന്നു. അവളും കരഞ്ഞു, ഞാനും കരഞ്ഞുവെന്നും താരം വെളിപ്പെടുത്തുന്നു. നേരത്തെ ജീജയ്ക്കെതിരെ നടൻ ആദിത്യൻ പറഞ്ഞത് വിവാദമായിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.